ഇന്ന് നമുക്ക് എളുപ്പത്തിലൊരു യൂണിഫോമിൻ്റെ വേസ്റ്റ് coat എങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കണത് നോക്കാം. അപ്പോൾ അതിന് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം ഓപ്പണിംഗ് ഭാഗം നമ്മുടെ ഭാഗത്തേക്കാക്കിയിട്ട് മടക്കി വെക്കുക. ഏത് നമ്മളൊരു കയ്യിൽ കിട്ടുന്ന മെറ്റീരിയലിൻ്റെ ഓപ്പണിംഗ് ഭാഗം ഉണ്ടാകും, ഇതുപോലെ പ്രിൻ്റായിട്ട് വരുന്ന ഭാഗം. ആദ്യമായിട്ട് നമ്മൾ കട്ട് ചെയ്യുന്നത് ഫ്രണ്ട് പാർട്ടാണ്. പിന്നെ ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്തതിൻ്റെ ശേഷമാണ് ബാക്ക് പാർട്ട് കട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓപ്പണിംഗ് ഭാഗം നമ്മളെ സൈഡിലേക്കാക്കിയിട്ട് മടക്കി വെക്കുക. അതിൻ്റെ ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഏറ്റവും മുകളിലൊരു 3.75 ഇഞ്ച് മാർക്ക് ചെയ്യാം. ഇത് നമ്മളൊരു ടീനേജേഴ്സിനുള്ള അളവാണ് കേട്ടോ. ഒരു 8, 9, 10 ആ ക്ലാസ്സിലൊക്കെ ഉള്ള ഇതിൻ്റെ. പിന്നെ വേസ്റ്റ് coat ലെങ്ത്ത് കുറവുള്ളതല്ല, ഉള്ളിൽ ഫുൾ സ്ലീവ് ഷർട്ടും ഒരു 40 ഇഞ്ച് മുട്ടിൻ്റെ മുകളിൽ ആയിട്ട് വരുന്ന അത്ര ലെങ്ത്തുള്ള കോട്ടുമാണ്. അപ്പോൾ നമ്മൾ ആദ്യം നമ്മളടുത്തുള്ള ആ ക്ലോത്ത് ഓപ്പണിങ് സൈഡ് നമ്മളെ സൈഡിലേക്ക് ആക്കിയിട്ട് മടക്കി വെച്ചതിൻ്റെ ശേഷം മുകളിലൊരു 3.75 ഇഞ്ച് മാർക്ക് ചെയ്യുക. അത് നമ്മൾ ബട്ടണും ഹോളും വെക്കാൻ വേണ്ടിയിട്ട് മടക്കി വെക്കാനുള്ളൊരു ഭാഗമാണ്. അപ്പോൾ ആ 3.75 മുകളിലും നമുക്ക് വേണ്ട ലെങ്ത്ത് ആദ്യം എടുക്കണം. നമുക്ക് 40 ഇഞ്ച് ലെങ്ത്ത് വേണം. അതിൽ കൂടെ ഒരു 2 ഇഞ്ച് അടിയിൽ മടക്കി അടിക്കാനും പിന്നെ മുകളിലൊരു അര ഇഞ്ച് ഷോൾഡർ ജോയിൻറ്റ് ചെയ്യാനും, അങ്ങനെ നമുക്കൊരു 42.5 ഇഞ്ച് ആദ്യം ക്ലോത്ത് മടക്കി മാർക്ക് ചെയ്ത് വെക്കുക. അതിൻ്റെ ശേഷം ആദ്യം ഒരു 3.75 മുകളിൽ മാർക്ക് ചെയ്തിട്ട് അടിഭാഗത്ത് ഒരു 2 ഇഞ്ച് മാർക്ക് ചെയ്യുക. അതിലേക്ക് ക്രോസായിട്ട് ആ ലൈനൊന്ന് വരച്ചു കൊടുക്കുക. ഇതിങ്ങനെ ക്രോസായിട്ട് കൊടുക്കുന്നത് നമ്മൾ പോക്കറ്റൊക്കെ വരുമ്പോൾ ആ ഭാഗത്ത് ഒരുപാട് തുണി വരും. അപ്പോൾ നമുക്ക് ഒരുപാട് കട്ട് ചെയ്ത് കളയാതെ പറ്റുകയാണെങ്കിൽ ആ മടക്കിൽ തന്നെ അങ്ങനെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് പോവാം. ചില നല്ല വീതിയുള്ളതൊക്കെ ആണെങ്കിൽ ആ 2 ഇഞ്ചിൽ നമുക്ക് പോക്കറ്റുമ്മേ തട്ടാതെ കറക്റ്റായിട്ട് ഇതിൽ തന്നെ കിട്ടും. നല്ല വീതി കുറവുണ്ടെങ്കിലൊക്കെ ഉള്ളൂ നമുക്ക് ആ സൈഡ് കട്ട് ചെയ്ത് കളയേണ്ടി വരിക. അപ്പോൾ അതിൻ്റെ ശേഷം നമ്മൾ നെക്കൊക്കെ മാർക്ക് ചെയ്തു. ഷോൾഡർ 7.5 ഇഞ്ചാണ്. അതേ 7.5 തന്നെ നമുക്ക് ആം ഹോൾ എടുക്കാം. നെക്ക് 2.75 ഇഞ്ച് നെക്ക് വീതി, 3.75 ലെങ്ത്തുമാണ്. അപ്പോൾ അതിൽ നമുക്ക് വേണമെങ്കിൽ സ്ക്വയർ ബോക്സ് ആയിട്ട് വരച്ചെടുത്തിട്ട് അതിൽ മാർക്ക് ചെയ്യുക. അതല്ലെങ്കിൽ ജസ്റ്റ് ആ 2.75 പോയിൻറ്റിൽ നിന്ന് 3.75 താഴത്തേക്ക് ക്രോസ് ആയിട്ടൊരു ലൈന് വരച്ചിട്ട് ജസ്റ്റ് ആ ലൈനൊന്നു ചെരിച്ച് കൊടുത്താലും മതി. ഈ 3.75 ഇഞ്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഷോൾഡറൊക്കെ മാർക്ക് ചെയ്ത് കൊടുത്ത് എല്ലാ അളവുകളും ചെയ്യുന്നത്. ആ മാർക്കിങ്ങിൽ നിന്നാണ് എല്ലാ അളവുകളും കറക്റ്റായിട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതിൽ നമുക്ക് ചെസ്റ്റ് 9.5 ഇഞ്ചാണ് വരുന്നത്. ഈ സ്ട്രൈറ്റ് ആയിട്ട് വരച്ച ലൈൻ ഉണ്ടല്ലോ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ആ ലൈനിൽ നിന്നാണ് മാർക്കിങ്ങുകൾ കൊടുക്കേണ്ടത്. അപ്പോൾ ഇതിൽ 9.5 ഇഞ്ച് ചെസ്റ്റ് ഉണ്ട്. അതിൽ കൂടെ നമ്മൾ 1.5 ഇഞ്ച് സ്റ്റിച്ചിങ് ഗ്യാപ്പ് കൂട്ടിയിട്ടുണ്ട്. ഈ ആം ഹോള് 7.5 വരച്ച ടൈമിൽ നമ്മൾ അതിൻ്റെ സെൻറ്റർ ഒരു പോയിൻ്റ് കൊടുക്കുക. അതോടൊപ്പം തന്നെ അതിൻ്റെ ആ 7.5 വരച്ചതിൻ്റെ ഇപ്പുറത്തേക്ക് ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഒരു ലൈന് വരച്ചു കൊടുക്കുക. ആ ലൈനിൽ നിന്ന് ഉള്ളിലേക്കായിട്ട് നമുക്കൊന്ന് ഒരു കുഴിച്ച് വരക്കണ പോലെ ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ ശേഷം വേസ്റ്റിൻ്റെ അവിടെ നമ്മൾ 9 കൊടുത്തിട്ടുള്ളത്. ആ പോയിൻറ്റും സ്റ്റിച്ചിങ് ഗ്യാപ്പും അടിഭാഗത്ത് നമുക്കൊരു 14 ഇഞ്ച് എടുക്കാം.
ആ പോയിൻറ്റിൽ നിന്ന് ജസ്റ്റ് ആ അറ്റത്തു നിന്നൊന്ന് കർവായിട്ട് വരച്ചു കൊടുക്കുക. ആ പോയിൻറ്റിക്ക് മാർക്ക് ചെയ്തിട്ട് നമുക്ക് ഈ അളവുകൾ കൂടെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിൻ്റെ ശേഷം നമുക്ക് ടക്ക് ഇടണം. ടക്ക് ഇടാൻ വേണ്ടിയിട്ട് മുകളിൽ നിന്ന് ഒരു 9.5 ഇഞ്ച് പോയിൻറ്റിൽ മാർക്ക് ചെയ്യാം. മുകളിൽ നിന്ന് 9.5 ഇഞ്ചും സൈഡിൽ നിന്ന് നമ്മൾ 3.25-ൽ നിന്ന് 2ലേക്ക് നീട്ടി വരച്ച ലൈൻ ഉണ്ടല്ലോ, ആ ലൈനിൽ നിന്ന് ഒരു 4 ഇഞ്ചും അങ്ങനെ മുകളിൽ നിന്ന് 9.5 ഇഞ്ച് പോയിൻ്റ് ചെയ്തിട്ട് ഈ ലൈൻ ഉണ്ടല്ലോ, നമ്മൾ ആദ്യം 3.75-ലൊരു ജസ്റ്റ് നീളത്തിൽ വരച്ചൊരു ലൈന്, ആ ലൈനിൽ നിന്ന് ഒരു 4 ഇഞ്ചും പോയിൻ്റ് ചെയ്തിട്ട് അവിടുന്ന് താഴത്തേക്ക് ഒരു 7 ഇഞ്ച് മാർക്ക് ചെയ്യാം. ആ 7 ഇഞ്ചിൻ്റെ നടുവിലൊരു പോയിൻ്റ് കൊടുക്കുക. രണ്ട് സൈഡിൽ നിന്ന് 4 ഇഞ്ചില്ലേ നോക്കുക, നമ്മൾ ആ 7 ഇഞ്ച് നീളമെടുത്തത്. എന്നിട്ട് ജസ്റ്റ് ആ രണ്ട് പോയിൻറ്റും ഒന്ന് നീട്ടി വരച്ചു കൊടുക്കാം. അതിൻ്റെ നടുഭാഗത്തെ പോയിൻ്റ് എടുത്തിട്ട് രണ്ട് സൈഡിലേക്കും ഓരോ അര ഇഞ്ച് മാർക്ക് ചെയ്യുക. മുകളിൽ നിന്ന് 9.5 ഇഞ്ച് എടുത്തിട്ട് അതിൻ്റെ ശേഷം താഴത്തേക്ക് 7 ഇഞ്ച് എടുക്കുക. അത് നമ്മൾ വരച്ച ആ ലൈനിൽ നിന്ന് 4 ഇഞ്ച് വീതിയിൽ പോയിൻ്റ് ചെയ്തിട്ട് അതിൻ്റെ സെൻറ്ററിൽ നിന്ന് അപ്പുറം അപ്പുറം ഓരോ അര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് നമുക്കിതിങ്ങനെ വരച്ചെടുക്കാം. അപ്പോൾ നമ്മളെ ഫ്രണ്ട് പാർട്ടത്തെ ടക്കായി. ഇങ്ങനെ ഒരു പോർഷൻ തന്നെ മാർക്ക് ചെയ്തെടുത്താൽ അത് നമുക്ക് മറ്റേ ഭാഗത്തേക്ക് അതേപോലെ നമുക്ക് മാർക്ക് ചെയ്തിട്ടെടുക്കാം. ഇതിൻ്റെ ഭാഗവും മറ്റേ മാർക്ക് ചെയ്യാത്ത ഭാഗം കൂടി തമ്മിലൊന്ന് ജോയിൻ്റ് ചെയ്ത് വെച്ചാൽ ഈ കറക്റ്റ് അളവുകൾ അവിടെ കിട്ടും. പിന്നെ നമ്മൾ 1 ഇഞ്ച് ഷോൾഡർ സ്ലോപ്പ് കൊടുത്തിരുന്നു. ആ ഷോൾഡർ സ്ലോപ്പിലേക്ക് നെക്കിൻ്റെ വിടുത്തിൻ്റെ അവിടുന്ന് ഒരു ലൈന് വരച്ചു കൊടുക്കുക. എന്നിട്ട് അതിൽ കൂടെ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ ഈ മാർക്ക് ചെയ്ത ഇതുണ്ടല്ലോ, ഒരു 3.25 ഇഞ്ച് നമ്മൾ ആദ്യം മാർക്ക് ചെയ്തെടുത്തില്ലേ, 3.75 ഇഞ്ച്, അത് കൂട്ടി കട്ട് ചെയ്യാതെ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ ഇതുപോലെ വരും. ഇനി ബാക്ക് പാർട്ട് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത് വെച്ചിട്ടാണ് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഈ 3.75 ഇഞ്ചിൽ നിന്ന് രണ്ടിലേക്ക് ജസ്റ്റ് വരച്ചൊരു ലൈൻ ഉണ്ടല്ലോ, അത് നമുക്കൊന്ന് അയൺ ചെയ്തെടുക്കാം. പിന്നെ ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിൻ്റെ ശേഷം അല്ല നമുക്ക് പോക്കറ്റും കൂടി ഇതിൽ വെക്കാനുണ്ട്. പോക്കറ്റ് നമ്മൾ ഒരു 16.5 ഇഞ്ച് നീളം ഒരു 7 ഇഞ്ച് വീതിയിലുള്ള ക്ലോത്ത് എടുത്തിട്ട് നമുക്കിതിൽ 2 പോക്കറ്റ് ഫിക്സ് ചെയ്യാനുണ്ട്. അത് സ്റ്റിച്ചിങ് ടൈമിൽ അത് കാണിക്കും. അതിൻ്റെ ശേഷം നമുക്ക് ബാക്ക് പാർട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രണ്ട് പാർട്ടിനേക്കാളും ഒരു 2-2.5 ഇഞ്ച് ലെങ്ത്ത് കൂടുതലെടുത്തിട്ട് അതൊന്ന് മുകളിലേക്ക് കയറ്റി വെക്കാം. അതിൻ്റെ ശേഷം നെക്കിൻ്റെ ഭാഗത്ത് 2 ഇഞ്ച് മാർക്ക് ചെയ്യുക. നമ്മൾ 1 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഷോൾഡർ സ്ലോപ്പ് കൊടുത്തിട്ടുണ്ടല്ലോ, അവിടെയും 2 ഇഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഈ ആം ഹോൾ വരച്ച അവിടുന്ന് ജസ്റ്റ് സ്ട്രൈറ്റ് ആയിട്ടൊരു ലൈൻ വരക്കുക. ഈ നെക്കിൻ്റെ ഇവിടുന്നും 2 ഇഞ്ച് പോയിൻറ്റ് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇതൊക്കെ ഒന്ന് കൂട്ടി യോജിപ്പിച്ച് വരക്കാം.
അതിന് ശേഷം നമുക്ക് മുകളിൽ നിന്ന് ഇങ്ങനെ മാർക്ക് ചെയ്യുമ്പോൾ ഒരു അര ഇഞ്ച് അപ്പുറത്ത് കൂടെ ജസ്റ്റ് ഒന്നിങ്ങനെ പോയിൻ്റ് ചെയ്തിട്ട് ആ മുകളിൻ്റെ അറ്റത്തേക്ക് മുട്ടിച്ചു കൊടുക്കുക. ഫ്രണ്ട് നമ്മൾ കുഴിച്ച് വെട്ടിയതാണ്. അപ്പോൾ ബാക്ക് അര ഇഞ്ച് അപ്പുറത്തേക്ക് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അത് ഇതുപോലെ ഉണ്ടാവും ഫ്രണ്ട് പാർട്ട് നീക്കി നോക്കിയാൽ. ബാക്ക് പാർട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള ക്ലോത്തിൻ്റെ മുകളിൽ നമ്മൾ വെക്കുമ്പോൾ ഈ ആദ്യം നമ്മൾ 3.75 മാർക്ക് ചെയ്ത ആ ഫോൾഡഡ് ഭാഗം ഉണ്ടല്ലോ, നമ്മൾ ബട്ടണും ഹോളും വെക്കാനുള്ളത്, അത് മടക്കി വെച്ചിട്ട് വേണം ബാക്കിൻ്റെ കട്ടിങ് ചെയ്യുമ്പോൾ നമ്മൾ മുകളിൽ വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു 3/4 ഇഞ്ച് ലെങ്ത്തിൽ നമുക്ക് ബാക്ക് നെക്ക് കട്ട് ചെയ്യാം. അതേപോലെ തന്നെ അറ്റം വരെ മാർക്ക് ചെയ്തിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ സൈഡിലല്ല ഓപ്പൺ വരിക, ഏറ്റവും താഴെ ഒരു 10 ഇഞ്ച് ലെങ്ത്ത് ഫ്രണ്ട് നമ്മൾ ബട്ടൺ വെക്കുമ്പോൾ ഓപ്പൺ ആക്കിയിട്ട് വിടുക ചെയ്യുക. അങ്ങനെ കട്ട് ചെയ്തെടുക്കുക. അതിൻ്റെ കട്ടിങ് ഭാഗത്തൊക്കെ ഒരു ഇത് കൊടുക്കുക. ഇതിൻ്റെ കോളർ നമ്മൾ സ്റ്റിച്ചിങ് പാർട്ടിലാണ് കാണിക്കണത്, അത് എന്നാലേ അതിൻ്റെ കറക്റ്റ് അളവ് കിട്ടുള്ളൂ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളത്. നമുക്കിതിനൊരു ക്രോസ് പീസാണ് വേണ്ടത് സൈഡ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ മുകളിൽ 2 ഇഞ്ച് അധികമായിട്ട് കിട്ടും. ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്ത ഭാഗം മറ്റേ ഭാഗത്തിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നമുക്ക് രണ്ട് സൈഡിലേക്കും ടക്കിടാനുള്ള ഭാഗം കിട്ടും. അതിൻ്റെ ശേഷം ക്രോസായിട്ട് നമുക്ക് 2 പീസ് കട്ട് ചെയ്തെടുക്കാം. ഇത്രയാണ് കോട്ടിൻ്റെ കട്ടിങ് വരുന്നത്.